ഹലോ ആ അൻസാരി അല്ലേ അൻസാരി സൂരി ഓക്കെ എന്റെ പേര് ഷഹീദ് ഞാൻ ചാനലിനാണ് വിളിച്ചത് പിന്നെ ഞാൻ വിളിച്ചത് നമ്മുടെ കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര സജീവമായിട്ട് ഒരു ചർച്ച അങ്ങനെ നടക്കുന്നുണ്ട് ഒരു ഒരു ഉമ്മ യാത്ര പോയതുമായിട്ട് ബന്ധപ്പെട്ട് ഉമ്മ അപ്പം ഇബ്രാഹിം സക്കാഫിയുടെ പ്രസംഗം ഞങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും അതെ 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 അപ്പൊ അതിപ്പം ചിലരു വിവാദമായി അവരെ കുടുംബം ഉമ്മ വിളിക്കുന്ന ആളെ പേരെന്താ ആ ഷഹീദ് ഞാനേ അവരുടെ മകളുണ്ട് ജസ്റ്റുന്റെ ഇബ്രാഹിം അവരുടെ മകളുടെ മകളുടെ പേര് എന്ന് പറഞ്ഞാ ജിഫിന വാട്സപ്പിൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇട്ടിരിക്കുന്ന സ്റ്റോറി കണ്ടിരുന്നോ ഞാൻ കണ്ടു അത് അവര് പറയുന്നത് കുടുംബത്തെ അവർ പറയുന്നത് ഒരു ഒരു കാരണവശ പ്രശ്നങ്ങൾ വളച്ചൊടി വളച്ചൊടുക്കപ്പെടുകയാണ് ഉസ്താദ് പറഞ്ഞ കാര്യത്തോട് ഒരു സംഘടനാപരമായോ അല്ലെങ്കിലും മറ്റേതെങ്കിലും പ്രവർത്തനങ്ങളോ അല്ല ഞാൻ സംസാരിച്ചത് അത് തീർത്തും വ്യക്തിപരമായ ഒരു കാര്യമാണ് അവർക്ക് ഒരു കാര്യം അത് പറഞ്ഞു കഴിഞ്ഞു പിന്നെ അത് സാമൂഹിക വിഷയമാക്കി മാറ്റുന്ന എന്തിനാണെന്ന് മനസ്സിലാക്കുന്നത് ഞാൻ ഒരു കാര്യം ചോദിക്കുന്നുള്ളൂ രണ്ട് മൂന്ന് മൂന്ന് യുവാക്കളെ നമ്മുടെ ഇന്ത്യയുടെ രഹസ്യങ്ങൾ പാകിസ്ഥാന് ഒറ്റിക്കൊടുത്തതിന്റെ പേരിൽ പിടിക്കപ്പെട്ടു അറിഞ്ഞിരുന്നോ അതെ ആ വിഷയം നിങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ടോ ഇന്ന് എപ്പോഴാണ് ചർച്ച ചെയ്യുന്നത് ആ വിഷയം എനിക്ക് പങ്കെടുക്കാൻ വേണ്ടിയാണ് അഥവാ നമ്മുടെ രാജ്യത്തിന്റെ വിലപ്പെട്ട രഹസ്യങ്ങൾ ഒറ്റക്കൊടുക്കുകയും രാജ്യത്തിന് തന്നെ ഇല്ലാതാക്കുന്നതിന്റെ അത്ര വലിയ പ്രസക്തി വരുമോ ഈ ചർച്ചക്ക് അല്ല എന്താ നമുക്ക് ഓരോ ചർച്ചകളും ബുദ്ധിമുട്ടാക്കില്ലെങ്കിൽ നമുക്ക് ഇതിന്റെ വികാരങ്ങൾ മുട്ടേ നന്നായിട്ട് മനസ്സിലാകും ഇതെന്ന് പറഞ്ഞാൽ കേരളത്തിലെ മതപണ്ഡിതന്മാരെ അല്ലെങ്കിൽ മുസ്ലിം സമൂഹത്തെ അവർ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളെ അതൊന്ന് താറടിക്കുക എന്നുള്ളത് അല്ലെങ്കിൽ സമൂഹത്തിൽ അവരുടെ വിശ്വാസം കുറച്ച് കാണിക്കാൻ വേണ്ടി കാണിക്കുന്ന വ്യഗ്രതയുടെ ഭാഗമാണ് ഇതൊക്കെ അതിനേക്കാൾ പ്രസക്തമായ ഒരു ഒരു രാജ്യത്തിനും ആ രാജ്യത്തിന്റെ നിലനിൽപ്പിനും പ്രതിസന്ധി സൃഷ്ടിക്കുന്ന ഇത്തരം ഭീകര ഭീകരന്മാർ ഇവിടെ പൊതുവെ മുസ്ലിം ഭീകര ഇത്തരം കാര്യങ്ങൾക്ക് ഒരു താല്പര്യമില്ല എനിക്ക് ഒരു താല്പര്യമില്ല മറ്റേ ചർച്ചകളെ വിളിച്ചോ ഈ ഭീകരമായ നന്നായിട്ട് ഒന്ന് പറയാം